ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളെത്രയോ തവണ കേട്ടിട്ടുള്ള ഒരു വേദഭാഗം, പെന്തിക്കോസ്തിക്ക് ശേഷം എട്ടാം ഞായറാഴ്ച നമ്മൾ വായിക്കുന്ന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. അവനൊരു പടകിൽ കയറി കടലിലേക്ക് ആ പടക് അല്പമിറക്കി കടൽ തീരത്തിരുന്ന വലിയ ഒരു ജനക്കൂട്ടത്തോട് സംസാരിക്കുകയാണ്. ഗലീല കടലിൽ നിന്നും വരുന്ന ആ മന്ദമാരുതൻ, ആ ചെറിയ ഇളം കാറ്റ്, ആ കാറ്റിൽ തീരത്തിലേക്ക് അടിക്കുന്ന ആ ചെറിയ കാറ്റിൽ യേശുവിൻ്റെ സ്വരവും ആംപ്ലിഫൈ ചെയ്ത് ഒരു വലിയ ഒരു ഒരു എക്കോ ആയി ആ കൂട്ടം ജനങ്ങൾക്ക് മുഴുവൻ കേൾക്കാവുന്ന വിധത്തിൽ കടലിൻ്റെ തീരത്തോട് ചേർന്നിരിക്കുന്ന ഒരു പടകിലിരുന്ന് സംസാരിക്കുന്ന യേശു, അത് വളരെ ശ്രദ്ധയോടെ കേൾക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിനോട് അത്ര എളുപ്പം മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരു ഉപമ പറയുന്ന നമ്മുടെ കർത്താവ് ഒരു വിതക്കാരൻ. ആ വിതക്കാരൻ വിതയ്ക്കുകയാണ്. പക്ഷെ വിതയ്ക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലായി ആ വിതയ്ക്കുന്ന നല്ല വിത്ത് വീഴുകയാണ്. നമുക്ക് ഈ ഒരു വിതക്കാരൻ്റെ സ്ഥാനത്ത് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഒന്ന് ആകുവാൻ ശ്രമിച്ചാലോ? നാമാണ് ആ വിതക്കാരൻ എങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിലും നമ്മൾ ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വിതയ്ക്കുന്നത് അല്ലേ? നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെയ്യുന്ന ബിസിനസ്, മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിൽ വ്യാപൃതരാണ്. നമ്മുടെ ഒരൊറ്റ എയിം മാത്രമേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്കത് ഭംഗിയായി നടക്കണം, അതിൽ ഒരു വിജയം നേടാൻ സാധിക്കണം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ സമയം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ധനം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ അറിവ്, ഇതെല്ലാം മുപ്പതും അറുപതും നൂറും മേനിയായി തിരിച്ചു വന്ന് ആ സന്തോഷത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിതക്കാരായ നാം ഓരോരുത്തരും. എന്നാൽ ആ ഭൗതിക ജീവിതത്തിൽ വിതയ്ക്കുന്ന ആ വിത്തുകൾ നമുക്ക് മുപ്പതും അറുപതും നൂറും മേനിയായി തിരിച്ച് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ഭൗതിക ജീവിതത്തിനപ്പുറത്തേക്കുള്ള നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ ഈ മണ്ണിൽ, ഈ ഭൂമിയിൽ നാം ജീവിച്ച് ഓടിത്തീരുന്ന ആ ദിവസത്തിൽ നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന നമ്മുടെ സ്വർഗീയ ഭവനത്തിൽ നമുക്ക് മുപ്പതും അറുപതും നൂറും മേനി വിളവെടുക്കുവാനായി, നമ്മുടെ പ്രവൃത്തികൾക്ക് നമുക്ക് പ്രതിഫലം കിട്ടാനായി, നമ്മുടെ ഇനിയുള്ള കണ്ടിട്ടില്ലാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത, നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ലാത്ത ആ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു നല്ല വിതക്കാരൻ സ്വപ്നം കാണുന്ന പോലെ ജീവിക്കുവാൻ നമുക്ക് ഇന്ന് എന്ത് ചെയ്യുവാൻ സാധിക്കും?
ഇവിടെയാണ് കർത്താവിൻ്റെ വചനങ്ങൾ. ആ വചനം നല്ല മണ്ണിൽ വീഴുന്ന വചനമായി നമ്മുടെ ഹൃദയമാകുന്ന നല്ല മണ്ണിലേക്ക് അവൻ്റെ വചനങ്ങൾ വീണ് ആ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ കെട്ടിപ്പടുക്കുന്ന നമ്മുടെ സൗഭാഗ്യങ്ങൾ, നമുക്ക് നൂറ് മേനിയായി തിരിച്ചു കിട്ടുന്ന നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ്, നമ്മുടെ സമയം, നമ്മുടെ അറിവ്, ഇതെല്ലാം നമ്മുടെ രണ്ടാമത്തെ ജീവിതത്തിൽ, നമ്മുടെ രണ്ടാമത്തെ ഭവനത്തിൽ നമുക്ക് നൂറ് മേനിയായി തിരിച്ചു കിട്ടുവാൻ നമുക്ക് ഇന്നു മുതൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിനായി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്വർഗീയ ഭവനത്തിൽ നമുക്ക് നല്ല വിളവുകൾ ലഭിക്കുവാനായി, നല്ല പ്രതിഫലം ലഭിക്കുവാനായി നമുക്ക് ഇന്ന് അല്പാൽപമായി നമ്മുടെ നല്ല ഹൃദയമാകുന്ന മണ്ണിലേക്ക് അവൻ്റെ തിരുവചനങ്ങൾ വീണ് അത് കുറേശ്ശെയായി മുളച്ച് ആ നല്ല ദൈവവചനമാകുന്ന വിത്ത് നമ്മിൽ വലുതാകും തോറും ഇഹലോക ചിന്തയും ധനമോഹവും മറ്റ് വ്യാമോഹങ്ങളും ഉള്ളിൽ പ്രവേശിക്കാതെ, അവ നമ്മെ ഞെരുക്കാതെ, അത് നമ്മുടെ ശ്രമങ്ങളെ, ദൈവിക ഭവനത്തിലേക്ക് നമുക്ക് കടക്കുവാനുള്ള നമ്മുടെ ശ്രമങ്ങളെ നിഷ്ഫലമാക്കാതെ, നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്തുകളായി നമ്മൾ കേൾക്കുന്ന ഓരോ വചനങ്ങളും ആയിത്തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ അവ മുപ്പതും അറുപതും നൂറും മേനി ഫലം നമ്മുടെ ഈ ലോകത്തിൽ നിന്നും വിട്ടുമാറുമ്പോൾ നമ്മൾ പ്രവേശിക്കുവാൻ പോകുന്ന നമ്മുടെ നിത്യഭവനത്തിൽ നമുക്ക് അബ്രഹാമിൻ്റെ മടിയിൽ, ഇസഹാക്കിൻ്റെ മടിയിൽ, യാക്കോബിൻ്റെ മടിയിൽ അവൻ നമ്മെ പാർപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.